ഹായ്, നമസ്കാരം. എക്സിറ്റ് പോൾ ഫലം വന്നതോടെ BJPയുടെ ആത്മവിശ്വാസം ഇരട്ടിച്ചു. പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. 7 വ്യത്യസ്ത യോഗങ്ങളാണ് ഇന്ന് ചേരുക. ഉത്തരേന്ത്യയിലെ ഉഷ്ണതരംഗം, റേമൽ ചുഴലിക്കാറ്റുണ്ടാക്കിയ നാശനഷ്ടം എന്നിവയും യോഗത്തിൽ വിലയിരുത്തും. കൂടാതെ യോഗങ്ങളിൽ അടുത്ത സർക്കാരിന്റെ ആദ്യത്തെ 100 ദിന പരിപാടികൾ ചർച്ചയാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. തെക്കേ ഇന്ത്യയിലും കിഴക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും എക്സിറ്റ് പോളുകൾ ശരിവെക്കുന്ന ഫലം വരുന്നതാണ് പ്രതീക്ഷ. ധ്യാനത്തിന് ശേഷം മടങ്ങിയെത്തിയ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകനം നടന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തെ ചോദ്യം ചെയ്യാനും വോട്ടിംഗ് മെഷീനെതിരായ പ്രചാരണത്തെ ചെറുക്കാനുമുള്ള വഴികൾ ആലോചിക്കാൻ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേതൃത്വത്തിലും യോഗം നടന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചാരണം നടത്തും. ചൊവ്വാഴ്ചയോടെ ഇന്ത്യ സഖ്യ നേതാക്കളെ തപ്പി നടക്കേണ്ടി വരുമെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പറഞ്ഞു. അതേസമയം ബംഗാളിലെ എക്സിറ്റ് പോളുകൾ ഫലങ്ങളെ തൃണമൂൽ കോൺഗ്രസ് പരിഹസിച്ചു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രവചനം പങ്കുവച്ചാണ് ഫലങ്ങളെ ചോദ്യം ചെയ്യുന്നത്. തൃണമൂലിനെ കടത്തിവെട്ടി 150-നടുത്ത് സീറ്റുകൾ BJP നേടുമെന്നായിരുന്നു പ്രവചനങ്ങളിൽ. ഫലം വന്നപ്പോൾ തൃണമൂലിന് 215 സീറ്റും BJPക്ക് 77 സീറ്റുമാണ് കിട്ടിയത്. ബംഗാളിലെ ഫലങ്ങളിൽ സന്ദേഹമുണ്ടെന്ന് ആക്സിസ് my India മേധാവി പ്രദീപ് ഗുപ്ത പറയുന്ന വീഡിയോകളും നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട്. എക്സിറ്റ് പോളുകൾ ഫലം ഇങ്ങനെയേ വരികയുള്ളൂവെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്നും AICC general secretary KC Venugopal പറഞ്ഞു. വോട്ടെണ്ണിക്കഴിയുമ്പോൾ 295-ൽ കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്ന് തന്നെയാണ് നേതാക്കൾ ആവർത്തിക്കുന്നത്. എക്സിറ്റ് പോളുകൾ ഫലം വന്നതിന് പിന്നാലെ സ്ഥാനാർത്ഥികൾ, PCC അധ്യക്ഷന്മാർ, പ്രതിപക്ഷ നേതാക്കൾ എന്നിവരുമായി രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, KC Venugopal തുടങ്ങിയവർ വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിച്ചു.